ഹലോ അസ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്ക് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റവും കൂടെയാണ് ഇപ്പം എത്ര ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത പിള്ളേരാണെങ്കിലും ഇതേപോലെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചു പോകും അത്രയും ആണ് കാണാൻ നല്ല ഭംഗിയാണ് അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പൊ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ അടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ ഇതെങ്ങനെയാണ് റെഡി ആക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണട്ട അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം പിന്നെ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്ക് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ആയിട്ടുള്ളൊറ്റാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവും അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ട അപ്പൊ ഞാനിതവിടെ ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടി പച്ചരി പച്ചരിപ്പൊടിയാണെ നമ്മൾ പത്തിരി ഇടിയപ്പൊക്കെ റെഡിയാക്കി എടുക്കുന്ന പൊടി ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ഓരോരുത്തരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടയും കുറക്കുകയും ചെയ്തെടുക്കാം കേട്ടോ ഇനി നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴക്കുന്ന പോലെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളം നല്ല തിളപ്പിച്ചെടുത്ത വെള്ളമാണ് നല്ല പോലെ ഒന്ന് കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കുക നമുക്ക് വെള്ളത്തിൻ്റെ ഒരു മെഷർമെൻ്റ് നമുക്ക് പറയാൻ പറ്റില്ല കാരണം ഓരോരുത്തരുടെ പൊടി വറുത്തെടുത്തിൻ്റെ വറവിനുസരിച്ചായിരിക്കും വെള്ളത്തിന് അളവുകൾ നമ്മൾ നോക്കിയെടുക്കുക നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ അത്ര അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല ഇത് നമ്മൾ മില്ലിൽ വറുത്തെടുത്ത പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടുതലായിട്ട് ആവശ്യം വരും അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം നല്ലപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ച് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇനി നമുക്കിത് മാറ്റി വെക്കാം നമ്മുടെ ഇതിനുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം അപ്പം ഇനി ഇത് മാറ്റി വെക്കാം ഇനി നമ്മൾ ഫില്ലിങ്ങിന് ഫില്ലിങ്ങിനാവശ്യമായിട്ട് ഒരു മുറി തേങ്ങ ചെറുകിയെടുത്ത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് അതേപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര രണ്ടച് ശർക്കര അതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്ക അതേപോലെ തന്നെ ഒരു പിടി ബദാം നിങ്ങളുടെ കയ്യിൽ എന്ത് ഉള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം അപ്പം ഇനി ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം അപ്പം ഇനി ഇത് മാറ്റി വെക്കാം ഇനി നമ്മൾ ഇതാ ഡെക്കറേഷൻ ആയിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ളത് ഒരു കാൽ കപ്പ് ബസ്മതി റൈസ് അരമണിക്കൂറ് വെള്ളത്തിലിട്ട് നല്ല പോലെ കഴുകി ഒരു അരിപ്പയിലേക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റൈനറിലേക്കോ നമ്മൾ മാറ്റിയെടുത്ത് ഇതേപോലെ നല്ല കുതിർത്തി എടുത്തിട്ടുള്ളതാണ് അപ്പം ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം നമുക്ക് വേണ്ടത് ഇതേപോലത്തെ നമ്മുടെ പട്ടയില കണ്ടില്ലേ നമുക്ക് ഇവിടെ നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റവും കൂടെ ആണത് നല്ലൊരു ഫ്ലേവറായിരിക്കും അതിന് വേണ്ട ഞാനിവിടെ ഒരു ആറേഴ് ലീഫും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സര ജാറിലുള്ള ഈ ആയിരം ഐറ്റം ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം ഇതാ നമ്മൾ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടില്ലേ ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല ഇത് നമുക്ക് മെൽറ്റ് ചെയ്ത് വരും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത് ഇനി ഞാനിതാ നോൺ സ്റ്റിക്കിന്റെ ഒരു പാൻ വെച്ചുകൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു ഇനി നമ്മൾ മാറ്റിയെടുത്തു വെച്ച തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ ആയി പോകേണ്ട ആവശ്യമില്ല നെയ്യിൽ കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആയാൽ മതി നമുക്ക് നട്ട്സുകൾ ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഇടുന്നതിന് മുന്നേ തന്നെ നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ശർക്കരയുടെ കൂടെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് തേങ്ങയിലുള്ള ആ ഒരു ഈർപ്പം ഒന്ന് നല്ല പോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട് ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല അപ്പൊ ആ ഒരു സോഫ്റ്റ് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും നമുക്ക് പിടിച്ചെടുത്ത് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം അപ്പൊ ഈ തേങ്ങയും ശർക്കരയും കൂടുതലും ഒന്ന് കിഴന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റ് ആയി വരണം ഉണ്ടല്ലേ തേങ്ങയിലേക്ക് നല്ലപോലെ ഇടിച്ചു കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം ഇത്രേം മതി പിന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം ഞാനിതാ നമ്മൾ പുതിയർത്തി എടുത്ത ബസ്മതി റൈസ് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതേപോലെ ഒരു ഉരുളെടുത്ത് ഒരുപാട് വലുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല ഇതേപോലെ കൈവെള്ളയിൽ ഒന്ന് വെച്ച് ഒന്ന് പരത്തി പരത്തിയെടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഫില്ലിംഗ് ഒന്ന് ഉരുട്ടി എടുത്തിട്ട് ബോൾ പോലാക്കി ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്കങ്ങ് വെച്ച് കൊടുത്താലും മതി ഇനി നമ്മൾ നമ്മളിതേപോലൊങ്ങ് ഉരുട്ടി എടുക്കുക നല്ലൊരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കുക കണ്ടില്ലേ ഇനി നമ്മളിത് ഈ ഒരു അരിയിലൊന്ന് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം ൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം അപ്പതാ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ ഓരോ ഉരുളേ നമ്മൾ അരിയിലൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് സ്റ്റീം ചെയ്ത് എടുക്കാം അപ്പൊ അതിന് ഞാനിവിടെ സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ച് നല്ല പോലെ ഒന്ന് തിളച്ചു വന്നിട്ടുണ്ട് ഇതാ നമ്മൾ സ്റ്റീമറിൽ ഈ ഒരു തട്ടിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് ഞാനിതാ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു എല്ലാം നമുക്കിതിലേക്ക് അങ്ങ് വെച്ചുകൊടുക്കാം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടായിട്ടാണ് ഇത് തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല നിങ്ങൾക്ക് വാഴയിൽ വെച്ചാലും മതി നല്ലൊരു നാടൻ പലഹാരം ആയതുകൊണ്ട് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം അപ്പം ഞാനിവിടെ എല്ലാം ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മീതൊക്കെ വെച്ച് കൊടുക്കാം ഒന്ന് വിട്ട് വിട്ട് നമുക്ക് വെച്ചുകൊടുക്കാം ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം ഒന്ന് റെഡിയായി വരും അപ്പോൾ പലഹാരം നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് അപ്പോൾ അത് ഒരു കുറച്ച് സമയം നമുക്ക് കുക്ക് ആവാൻ വേണ്ടി വേണ്ടി വരും അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം നാശമുള്ള അടിപൊളി ആയിട്ടുണ്ട് കണ്ടില്ലേ നല്ല തുമ്പ് പൂ പോലെ റെഡിയായി വന്നിട്ടുണ്ട് എത്ര കഴിക്കാത്ത പിള്ളേരും ഒന്ന് കഴിച്ചു കഴിച്ചുപോകാം ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കുക അപ്പൊ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുക ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് മാറ്റിയെടുക്കാം അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവും നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ട് എന്നുള്ളത് സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെ എല്ലാവർക്കും ഇഷ്ടമാവും അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കണ്ടില്ലേ നല്ലൊരു കിഡിലൻ നൈറ്റ് ആണ് മഷാവ എല്ലാവരും ട്രൈ ചെയ്യാട്ടോ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും സ്നാക്ക് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം കൂടെയാണ് നല്ലൊരു ഫ്ലേവറും കൂടെയാണ് നമ്മളിത് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ അപ്പം ഇൻഷാള്ളൂ നാളെ മറ്റൊരു ഇവിടെ കാണുന്നവരെ അസ്സാമലൈക്കും